കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി ദിനപത്രത്തിനകത്ത് ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ ഒരു ആണവ നിലയത്തിന് പഠനം ആരംഭിച്ച് kseb എന്നാണ് അതിന്റെ വാർത്തയുടെ ഹെഡിങ് എന്ന് പറയുന്നത്. അതിനെ പ്രഥമമായിട്ട് പരിഗണിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് കാസർഗോഡ് ജില്ലയിലെ ചീമേനിയും അതുപോലെ തന്നെ തൃക്കരിപ്പൂര്, അല്ല ക്ഷമിക്കണം, തൃശ്ശൂർ ജില്ലയിലുള്ള അതിരപ്പള്ളിയുമാണ് അതിന് പ്രഥമമായിട്ട് പരിഗണിക്കുന്ന സ്ഥലങ്ങളെന്നാണ് ആ വാർത്തയിലുള്ളത്. അപ്പം പെട്ടെന്ന് ഇങ്ങനെയുള്ള ഒരു വാർത്തയും ഒരു ഹെഡ്ലൈനിങ്ങും, ഓ നമ്മുടെ നാട്ടിലേക്ക് ഒരു ആണവ നിലയം വരുന്നു, ഓ നമുക്ക് അത് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഒന്നുമില്ലെങ്കിലും ആ സ്ഥലങ്ങളിലുള്ള ആളുകൾക്കെങ്കിലും ഉണ്ടാവും. കാരണം പണ്ട് നമ്മൾ യുക്രൈനിലൊക്കെ നടന്ന ചെർണോബിൽ ദുരന്തമൊക്കെ കേട്ടതാണ്, ആണവ നിലയം പൊട്ടിത്തെറിച്ചിട്ടൊക്കെ ഉണ്ടായ പല കാര്യങ്ങളും നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് എപ്പോഴും ഈ ആണവ നിലയങ്ങൾ എന്ന് പറയുമ്പം നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിട്ട്, ആളുകളെ സംബന്ധിച്ചിട്ടൊക്കെ എപ്പോഴും ഒരു പേടിയാണ്, ഇതെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യത്തിനകത്ത്. യഥാർത്ഥത്തിൽ ഈ വാർത്ത മുഴുവനായിട്ട് വായിച്ചാൽ തന്നെ അതിൽ നമ്മളെ സംബന്ധിച്ചിട്ട് വലിയ രീതിയിൽ ആശങ്കയ്ക്ക് ഇടയാക്കാനുള്ള കാര്യം ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷെ പലപ്പോഴും നമ്മളെന്താ ചെയ്യുക, എല്ലാ വാർത്തകളുടെയും ഹെഡ്ലൈൻ മാത്രം വായിച്ചിട്ട് അങ്ങ് പോവുക ചെയ്യുക, ഒഴിവാക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വാർത്തയൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ആ വാർത്തയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെഡ്ലൈനിങ്ങിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ, അതായത് കേരളത്തിൽ ഒരു ആണവ നിലയം സ്ഥാപിക്കണം, അതിനു വേണ്ടിയിട്ട് സ്ഥലം കണ്ടെത്തണം. ആ സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ട് KSEBയുടെ നിർദ്ദേശപ്രകാരം ബാംഗ്ലൂരിലുള്ള National Institute of Advanced Studies അവരൊരു പഠനം ആരംഭിച്ചിട്ടുണ്ട്. അവർ 6 മാസം കൊണ്ട് ഈ പഠനം നടത്തി കേരളത്തിൽ എവിടെയാണ് തക്കതായിട്ടുള്ള ഒരു സ്ഥലം എന്നുള്ളത് കണ്ടെത്തിയിട്ട് അതിന്റെ റിപ്പോർട്ട് KSEBക്ക് സമർപ്പിക്കും എന്നാണ് ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ, അതായത് ഒന്ന് കാസർഗോഡ് ജില്ലയിലെ ചീമേനി, അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ഥലം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ആതിരപ്പള്ളി. ഈ രണ്ട് സ്ഥലങ്ങളാണ് അവർ പ്രഥമമായിട്ട് പരിഗണിക്കുന്നത് എന്ന് ആ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് തൃക്കരിപ്പൂരിലെ ചീമേനി അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലുള്ള ചീമേനി പരിഗണിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ മുൻപ് ഒരു കൽക്കരി നിലയം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് kseb തന്നെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ KSEBയെ സംബന്ധിച്ചിട്ട് ഈ ഒരു കൽക്കരി നിലയം ആരംഭിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആലോചിച്ച സ്ഥിതിക്ക് ആ സ്ഥലത്തെക്കുറിച്ചിട്ടും അതിനെക്കുറിച്ചിട്ടും ഒക്കെ kseb കൃത്യമായിട്ടൊരു പഠനം നടത്തിയിട്ട് അവരുടെ കൈവശം ഉണ്ടാവും. അപ്പോൾ ഇനി ആ സ്ഥലം അന്നത് ഉപയോഗിക്കാത്തത് കൊണ്ട്, അന്നത് ഉപേക്ഷിച്ച പദ്ധതി ആയതുകൊണ്ട് ഇനി ഈ പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്നാണ് kseb ആലോചിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തത് ആതിരപ്പള്ളി. ആതിരപ്പള്ളിയുടെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കുറച്ച് കാലങ്ങൾക്ക് മുന്നെയാണ് എന്ത് ചെയ്തത്, അവിടെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ജലവൈദ്യുത പദ്ധതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് kseb ആലോചിച്ചിട്ടുണ്ടായിരുന്നു. സർക്കാരും ഒരു പരിധിവരെയൊക്കെ അതിന് ആലോചന ഉണ്ടായിരുന്നു. ആ സമയത്താണ് പ്രകൃതി സ്നേഹികളായിട്ടുള്ള ആളുകളുടെയൊക്കെ ഒരു ഇടപെടൽ മൂലം അത് വേണ്ട എന്ന് മാറ്റിവെക്കുകയായിരുന്നു. അപ്പോൾ ആ ആതിരപ്പള്ളിയും ആ പ്രദേശത്തെക്കുറിച്ചിട്ടും kseb നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടുകൂടിയായിരിക്കാം ആ സ്ഥലവും പ്രഥമമായിട്ട് പരിഗണിക്കാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനിയാണ് ഈ റിപ്പോർട്ടിൽ നമ്മൾ ആശങ്കക്കിടയാക്കേണ്ട വലിയ കാര്യമില്ല എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇപ്പോ എന്തായാലും കേരളത്തിൽ ഒരു ആണവ നിലയം സ്ഥാപിക്കണമെങ്കിൽ അതിൽ മുൻകൈ എടുക്കേണ്ടത് ആരാണ്? സർക്കാരാണല്ലോ അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള പിന്തുണ നൽകേണ്ടത്. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, കേരളത്തിലെ സർക്കാർ ഒരു ആണവ നിലയം സ്ഥാപിക്കുന്നതിന്റെ ഒരു നയരൂപീകരണവും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സർക്കാർ ഒരു നയവും ഇക്കാര്യത്തിനകത്ത് ഉണ്ടാക്കിയിട്ടില്ല, അത് എടുത്തിട്ടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു പടി കൂടി കടന്നിട്ട് ഇപ്പൊ kseb ആണല്ലോ ഇങ്ങനെ ഒരു ആണവ നിലയം സ്ഥാപിക്കുന്നതിന് സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ട് പഠനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ KSEB അങ്ങനെ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും എന്ത് വേണം, വൈദ്യുത വകുപ്പ് മന്ത്രി ഈ കാര്യത്തെക്കുറിച്ച് അറിയണ്ടേ? അപ്പോൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ള ലേഖകൻ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആ ഓഫീസിൽ നിന്നും ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ പത്രലേഖകന് ലഭിച്ച മറുപടി മന്ത്രിയുടെ ഓഫീസിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവരിതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്നുള്ള കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനസ്സിലാവാം? ഈ നമ്മുടെ കേരളത്തിലെ സർക്കാരും മന്ത്രിയും അല്ലെങ്കിൽ വൈദ്യുത വകുപ്പ് മന്ത്രിയും ഒന്നും ഈ കാര്യത്തിനകത്ത് ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അങ്ങനെ ഒരു ന്യായരൂപീകരണം ഈ നിമിഷത്തിലെങ്കിലും കേരള സർക്കാരിനെ സംബന്ധിച്ചിട്ട് ഇല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിന്നെ KSEB എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഠനം ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇനി ഭാവിയിലൊക്കെ ചിലപ്പോൾ നമ്മുടെ സർക്കാർ എന്ത് ചെയ്യാം, ഒരു ആണവ നിലയം സ്ഥാപിക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പഠനം നടത്തി വെച്ചിട്ടുണ്ട്, പ്രാഥമികമായിട്ട് ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് പറ്റും, അതിനുള്ള കൃത്യമായിട്ടുള്ള റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ KSEB ഇങ്ങനെ ഒരു പഠനം ഇപ്പോൾ ആരംഭിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കുറച്ച് മുന്നേ ഇതിനെപ്പറ്റി ഒരു ചർച്ച കാണുന്ന സമയത്ത് വൈദ്യുത വകുപ്പ് മന്ത്രി തന്നെ അങ്ങനെ ഒരു ആലോചനയെ മനസ്സിലില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, കെ കൃഷ്ണൻകുട്ടി അടക്കം. ഇനി മറ്റൊരു കാര്യം ഈ വിഷയത്തിനകത്ത് പറയാനുള്ളത്, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഒരു ആണവ നിലയം നമ്മുടെ നാട്ടിലേക്ക് വരുന്നു എന്ന് തന്നെ വിചാരിക്കുക, അതിനകത്ത് ഇത്രയധികം ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ കേരളത്തിൽ ആണവ വൈദ്യുത നിലയം ഇല്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ആണവ നിലയങ്ങൾ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് മഹാരാഷ്ട്രക്കകത്തുണ്ട്, പിന്നെ ഗുജറാത്തിലുണ്ട്, പിന്നെ രാജസ്ഥാനിലുണ്ട്, ഉത്തർപ്രദേശിൽ, ഇവിടെയൊക്കെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജീവിക്കുന്നതും മനുഷ്യന്മാരാണ്. എന്തായാലും ഒരു ആണവ നിലയം സ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള ഭയപ്പാടിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നും പോകാതിരിക്കുക. ഇത്തരം വാർത്തകളെക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.